കണ്ണൂർ കോർപ്പറേഷൻ എന്നാൽ യു ഡി എഫിൻ്റെ ഉറച്ച കോട്ട എന്നാണ് അർത്ഥം. ആ കോട്ട കാക്കാൻ ഇത്തവണ പുതുമുഖങ്ങളെ അടക്കമാണ് യു ഡി എഫ് അണിനിരത്തിയിട്ടുള്ളത്. കോൺഗ്രസ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഏറ്റവും ശ്രദ്ധേയമായ മുഖങ്ങളിലൊന്ന് റിജിൽ മാക്കുറ്റിയുടേതാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, കെ പി സി സി അംഗം, അതോടൊപ്പം കണ്ണൂരിലെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവ പങ്കാളിത്തമുള്ള പൊതുപ്രവർത്തകൻ. ആദികടലായി ഡിവിഷനിൽ നിന്നാണ് റിജിൽ മാക്കുറ്റി ജനവിധി തേടുന്നത്. കഴിഞ്ഞ രണ്ട് ടേമായി എൽ ഡി എഫിനൊപ്പം നിന്ന ഡിവിഷനാണ് ആദികടലായി. ആ ആദികടലായി പിടിച്ചെടുക്കാൻ ശക്തനായ ഒരു സ്ഥാനാർത്ഥി വേണം എന്ന ചർച്ചയാണ് റിജിൽ മാക്കുറ്റിയിൽ എത്തിയത്. പാർട്ടി ഏൽപ്പിച്ച ആ ദൗത്യം റിജിൽ മാക്കുറ്റി സ്വീകരിക്കുകയാണ്. ആദികടലായി ഡിവിഷനിലേക്ക് പോരാട്ടത്തിനിറങ്ങുകയാണ് റിജിൽ മാക്കുറ്റി. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ശേഷം റിജിൽ മാക്കുറ്റി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. ആദികടലായിയാണ് അവിടെ രണ്ടു വട്ടം സി പി ഐയുടെ സ്ഥാനാർത്ഥി ജയിച്ചതാണ്. അത്തരമൊരു സീറ്റ് പിടിച്ചെടുക്കുക എന്ന ദൗത്യമാണ് കോൺഗ്രസ് നേതൃത്വം റിജിൽ മാക്കുറ്റിയെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇറങ്ങുകയാണോ?
തീർച്ചയായും പോരാട്ടത്തിന് പാർട്ടി ഇറങ്ങാൻ പറഞ്ഞപ്പോൾ പാർട്ടിയുടെ വിനീതനായ പ്രവർത്തനം എന്ന നിലയിൽ ആ പോരാട്ടം ഏറ്റെടുത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആദ്യ കടലായി പത്ത് വർഷക്കാലമായി എൽ ഡി എഫിൻ്റെ കൗൺസിലർമാർ കോർപ്പറേഷൻ നടപ്പാക്കി വികസനം പോലും എത്തിക്കാത്തതിൻ്റെ ദുരന്തം അവിടെ അനുഭവിക്കുകയാണ്. അപ്പോൾ അതൊരു മാറ്റം ആദ്യ കടലായിലെ ജനത ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായും ആ ആഗ്രഹത്തിനൊപ്പം നിൽക്കാനുള്ള കരുത്തും മനസ്സൊക്കെ എനിക്കുണ്ട്. അവിടുത്തെ യു ഡി എഫിൻ്റെ നേതൃത്വം പാർട്ടി ഒറ്റക്കെട്ടായി എൻ്റെ പേര് നിർദ്ദേശിച്ചപ്പോൾ പാർട്ടി പറഞ്ഞപ്പോൾ ആ ദൗത്യം ചലഞ്ച് ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്.
ആദികടലായി സീറ്റിന് വേണ്ടി മുസ്ലിം ലീഗ് അവകാശവാദമൊക്കെ ഉന്നയിച്ചിരുന്നു. അതൊക്കെ സീറ്റ് ചർച്ചയ്ക്ക് മുമ്പിലുള്ള ഒരു കാര്യം. ഇനി എല്ലാവരും ഒറ്റക്കെട്ടായി വരും എന്ന പ്രതീക്ഷയിൽ തന്നെയാണോ? മുസ്ലിം ലീഗിൻ്റെ ഒരു പിന്തുണ നിർണായകമാണല്ലോ അവിടെ.
തീർച്ചയായും മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഐക്യജനാധിപത്യ മുന്നണി കരുത്താണ്. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി എനിക്ക് എൻ്റെ പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ എന്നെ ഏറെ ചേർത്ത് പിടിച്ചവരാണ് മുസ്ലിം ലീഗും അതിൻ്റെ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ. അത്രയേറെ ആത്മബന്ധവും ഹൃദയബന്ധവും ഉള്ള ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ തീർച്ചയായും അവരുടെ അണികളും പ്രവർത്തകന്മാരും ഒക്കെ എന്നെ നെഞ്ചോട് സ്വീകരിക്കും. അതിനകത്തൊരു തർക്കവുമില്ല. ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി മുസ്ലിം ലീഗ് ഉൾപ്പെടെ എല്ലാ പിന്നെ ഘടകകക്ഷികളും ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടി അവിടെ പ്രവർത്തിക്കാനുണ്ടാവും. ഒരു തർക്കവും അതിനകത്ത് വേണ്ട. കരുത്തോടുകൂടി നമ്മളത് തിരിച്ചു പിടിക്കും.
ഈ റിജിൽ മാക്കുറ്റി സ്ഥാനാർത്ഥിയാകും എന്ന് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ സടകുടഞ്ഞ് എഴുന്നേൽക്കാൻ സാധ്യതയുള്ള മറ്റൊരു വിഭാഗം സംഘപരിവാറാണ്.
തീർച്ചയായും ആർ എസ് എസിൻ്റെ ആ ഒരു എതിർപ്പ് തന്നെയാണ്. അവർ എന്നോട് കാണിക്കുന്ന എതിർപ്പാണ് എൻ്റെ കരുത്ത്. അവരുടെ വർഗീയ രാഷ്ട്രീയത്തോട് സന്ധിയില്ലാതെ പോരാട്ടം നടത്തുമ്പോൾ അവരോട് അവർ ചെയ്യുന്ന അവരുടെ വർഗീയതക്കെതിരായി പറയുമ്പോൾ അത് ഈ നാട് വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ എനിക്കെതിരായി ഉറഞ്ഞുതുള്ളുന്നത്. അതുകൊണ്ട്
പശു അറക്കലടക്കം ഇപ്പോൾ സജീവ ചർച്ചയാണ്.
അത് അതിപ്പോൾ ഞാൻ എവിടെ പോയാലും മുരിക്കുട്ടനെ അർത്ഥവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളുണ്ട്. ഈ രാജ്യത്ത് ഇപ്പം ഈ ഭക്ഷണം കഴിക്കാൻ ഒരാ ഒരു പൗരൻ്റെ അവകാശം ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ, ബീഫ് കഴിച്ചതിൻ്റെ പേരിൽ ആളുകളെ തല്ലിക്കൊല്ലുമ്പോൾ അതിൻ്റെ പേരിൽ കശാപ്പ് നിരോധന നിയമം നടപ്പാക്കി ഈ നാട്ടിനകത്ത് അത്തരത്തിലുള്ള പിന്നെ കലാപം ഉണ്ടാക്കുമ്പോൾ അതിനെതിരെ പ്രതികരിച്ചതാണ്. ആ പ്രതികരണം സ്വാഭാവികമായും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രയാസം ഉണ്ടാക്കും. അവരുടെ ഒരു പ്രഖ്യാപിതമായ ലക്ഷ്യങ്ങൾക്കെതിരെയുള്ള നിലപാടാണ്. ആ നിലപാടിൻ്റെ ഭാഗമായി അവരെക്കാലം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കും. കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഞാൻ പോയപ്പോൾ സുരേന്ദ്രൻ അവിടെ കൽപ്പാത്തിയിലെ വീടുകൾ കയറി മുഴുവൻ, ഞാനായിരുന്നു അവിടെ പ്രവർത്തന രംഗത്ത് നിന്ന് പ്രധാനപ്പെട്ട അവിടുത്തെ എല്ലാ ക്യാമ്പയിനിൽ നിന്ന ഒരാളാണ്. എനിക്കെതിരായിരുന്നു ക്യാമ്പയിൻ മുഴുവൻ. കൽപ്പാത്തിയിലെ മുഴുവൻ വീട്ടിൽ പോയപ്പോൾ രാഹുലിന് അവിടെ ഏറ്റവും ഭൂരിപക്ഷം കിട്ടി. അപ്പോൾ അതൊന്നും അവിടെ ഏൽക്കില്ല എന്ന് എനിക്കറിയാം. യഥാർത്ഥത്തിലെ വിശ്വാസികൾ, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ, നമ്മളൊക്കെ തന്നെ ഹിന്ദുമത വിശ്വാസികളാണ്. പക്ഷേ ആർ എസ് എസിൻ്റെ ആ രാഷ്ട്രീയത്തെ ഒരു കാരണം അത് അംഗീകരിക്കാത്തവരാണ്. അതുകൊണ്ട് ആർ എസ് എസ് അല്ല ഈ നാട്ടിലെ യഥാർത്ഥ ഹിന്ദുക്കളെന്ന് തെരഞ്ഞെടുപ്പോടുകൂടി ബോധ്യപ്പെടുത്തും. അതുകൊണ്ട്
ഈ ആർ എസ് എസിൻ്റെ ഈ എതിർപ്പ് അത് അനുകൂലമാണ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും തരത്തിൽ മറ്റ് തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ, അതായത് നിങ്ങളെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും തരത്തിൽ മറ്റ് തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ, നിങ്ങൾ ആരോപിക്കുന്നത് പോലെ സി ജെ പി എന്നൊക്കെ ആരോപിക്കാറുണ്ടല്ലോ, അതൊക്കെ ശക്തമായി അവിടെ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായും സി ജെ പി മുന്നണി കേരളത്തിൽ ശക്തമാണ്. പ്രത്യേകിച്ച് ഞാനാവുമ്പോൾ അതിന് വർദ്ധിത വീര്യമുണ്ട്. അപ്പോൾ ആ സി ജെ പി മുന്നണിയൊക്കെ പരാജയപ്പെടുത്തി തന്നെയാണ്. കേരളത്തിലെ സി ജെ പി മുന്നണി എന്താണെന്ന് ഈ നാടിനറിയാം. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാൻ പിണറായി വിജയൻ പോയത് സി ജെ പി മുന്നണിയുടെ ഭാഗമാണ്. ആർ എസ് എസ് നരേന്ദ്രമോദിയുടെ ചീഫ് സെക്യൂരിറ്റി ഫോഴ്സിൽപ്പെട്ട ഒരാളെ ഡി ജി പി ആക്കിയത് ആർ എസ് എസിൻ്റെ തീരുമാനപ്രകാരമാണ്. കൂത്തുപറമ്പ് രക്തസാക്ഷികളെ പോലും പിന്നെ മറന്നുകൊണ്ടാണ് ആ തീരുമാനം എടുത്തത്. അപ്പോൾ ആ മുന്നണി ശക്തമാണ്. കേരളത്തിൽ യു ഡി എഫിനെ തകർക്കുക, ബി ജെ പിക്ക് വളരുക എന്നുള്ള തീരുമാനമുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് ഞാനും കൂടി ആകുമ്പോൾ അത് ശക്തമായിട്ടുണ്ട്. അതിനെയൊക്കെ അതിജീവിക്കാനുള്ള കരുത്ത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അവിടെയുമുണ്ട്, കേരളത്തിലുണ്ട്.
എന്തായാലും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുമ്പോൾ വലിയ തോതിലുള്ള ചർച്ചയാകാൻ പോകുന്നത് ഈ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം വന്നിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് തന്നെ നേതൃത്വം നൽകിക്കൊണ്ടുള്ള വലിയ അഴിമതി ആരോപണം, അത് പ്രതിരോധിക്കുന്നതിൽ മുസ്ലിം ലീഗ് നേതൃത്വം പരാജയപ്പെട്ടു പോയിട്ടുണ്ടോ?
ഒരു പരാജയപ്പെട്ടിട്ടില്ല. കെ കെ രാഗേഷ് ഉന്നയിച്ചതായതുകൊണ്ട് തന്നെ അതിനകത്ത് ഒന്നുമില്ല എന്ന് നാട്ടിലെ ജനങ്ങൾക്കറിയാം. എല്ലാ അധികാരവും വിജിലൻസും സംവിധാനം മുഴുവനുണ്ടല്ലോ. എന്തേ അന്വേഷിക്കട്ടെ, അതിനകത്ത് ആരെങ്കിലും പിടിക്കട്ടെ, അങ്ങനെയൊന്നും നടക്കുന്നില്ല. ഈ പുകമറ സൃഷ്ടിക്കുകയാണ്. കേരള കോർപ്പറേഷനകത്ത് നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അഞ്ച് വർഷക്കാലം തുരങ്കം വെച്ചവരാണ് ഇവർ. ഇവരതിനകത്ത് ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് വികസന പ്രവർത്തനം തടസ്സപ്പെടുത്താൻ നോക്കി, പ്രൊജക്റ്റുകൾ ഇല്ലായ്മ ചെയ്യാൻ നോക്കി, അധികാരം ഉപയോഗിച്ചുകൊണ്ട് കണ്ണൂർ കോർപ്പറേഷനെ വരിഞ്ഞു മുറുക്കുകയാണ്. അതൊക്കെ പ്രതിഷേധമുണ്ട്. അപ്പോൾ വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കൊണ്ടുവന്ന പ്രൊജക്റ്റുകളെ ഇവർ എതിർത്ത് അഴിമതി ആരോപണം ഉന്നയിച്ച് എതിർക്കുമ്പോൾ ജനങ്ങൾക്കത് മനസ്സിലാവും. മുസ്ലിം മഠത്തിൽ ആരാണെന്നും കെ കെ രാഗേഷ് ആരാണെന്നും കണ്ണൂരിലെ ജനതക്കറിയാം. പിണറായി വിജയൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി ആവാവുന്നത് മുഴുവൻ ഉണ്ടാക്കി, പിന്നെ സമ്പത്ത് മുഴുവൻ ഉണ്ടാക്കിയ ഒരാളാണ്. മുസ്ലിം മഠത്തിലെ അങ്ങനെയല്ല. അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനം എന്താണെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. ഇത്രയും പിന്നെ വളരെ പിന്നെ പിന്നെ സ്വാർത്ഥ പിന്നെ ഒരു സ്വാർത്ഥതയില്ലാത്ത ഒരു മനുഷ്യൻ, എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി നിൽക്കുന്ന ഒരു മേയറാണ്. അപ്പോൾ ആ ജനകീയതയാണ് അദ്ദേഹത്തിനെതിരായി ഇത്തരം ആരോപണം ഉന്നയിച്ചത്. അതുകൊണ്ട് തീർച്ചയായും അതൊക്കെ കണ്ണൂരിലെ ജനതക്കറിയാം ആരാണ് അഴിമതിക്കാർ. അമ്പലത്തിലെ സ്വർണം പോലും കക്കുന്നവരല്ലേ ഇവർ പറഞ്ഞാൽ ആ നാട്ടിലെ ജനങ്ങളെ വിശ്വസിക്കൂ. അതിനപ്പുറം വന്നില്ല, വേറെ തെളിവിൻ്റെ ആവശ്യമില്ലല്ലോ. നേതാക്കന്മാരെല്ലാം ജയിലിൽ കിടക്കുകയല്ലേ. അപ്പോൾ അതിനകത്ത് അഴിമതിക്കാരാണ്, കള്ളന്മാരാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം, കണ്ണൂർ കോർപ്പറേഷൻ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ഈ ഇണ്ടാസൊന്നും കണ്ണൂർ കോർപ്പറേഷനകത്ത് വിലപ്പോവില്ല.
എപ്പോഴാണ്, എപ്പോൾ മുതലാണ് പര്യടനം അല്ലെങ്കിൽ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കുന്നത്?
തീർച്ചയായും ഇന്നിപ്പോൾ അവിടുത്തെ ഡിവിഷനിൽ പോയി അതുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് പ്രവർത്തകന്മാരുമായി കണ്ട് മറ്റ് പ്രവർത്തനങ്ങൾ അവിടെ അവിടെ ഇരുന്ന് ആലോചിച്ച് അവിടുത്തെ പ്രാദേശിക നേതൃത്വവുമായി ആലോചിച്ച് പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകും.
എന്തായാലും ജയം എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു ചിന്തയുമില്ലല്ലോ.
തീർച്ചയായും ജയിക്കും. ജയിക്കാൻ പറ്റുന്ന എല്ലാ സാഹചര്യവും ആദികടലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പോരാട്ടം ഏറ്റെടുത്തത്.
ഡിവിഷനും അനുകൂലമാണ്.
തീർച്ചയായും ഡിവിഷൻ അതിശക്തമായ അനുകൂലമാണ്. വളരെ ശക്തമായ രൂപത്തിലുള്ള ഒരു അനു അനുകൂലാവസ്ഥ ആ ഡിവിഷനിലുണ്ട്.
എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കാണേണ്ടി വരും. ശക്തമായ പോരാട്ടത്തിൻ്റെ വേദിയിലേക്ക് പോകുമ്പോൾ എന്താണ് ഇനി ഈ പാർട്ടി ഏൽപ്പിച്ച ദൗത്യവുമായി ബന്ധപ്പെട്ട് മറ്റ് ആശങ്കകളൊന്നുമില്ല. അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പരാതിയൊക്കെ ചില ഘട്ടങ്ങളിലൊക്കെ ഉയർന്നു കേട്ടിരുന്നു. അപ്പോൾ റിജിൽ മാക്കുറ്റി ആയതുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ ആ പ്രശ്നങ്ങളും യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന ഉപാധ്യക്ഷൻ എന്ന പരിഗണന കൂടി കിട്ടുകയാണ് ആ സ്ഥാനാർത്ഥിത്വത്തിന്. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ അവിടെ പരിഹരിക്കപ്പെട്ടു.
അല്ല, അതൊക്കെ പാർട്ടി യൂത്ത് കോൺഗ്രസിന് അതിൻ്റേതായ അക്കോമഡേഷൻ ആവശ്യമാണ്. അപ്പോൾ ഞാൻ യൂത്ത് കോൺഗ്രസ് കഴിഞ്ഞ ഒരാളാണ്. തീർച്ചയായും യൂത്ത് കോൺഗ്രസിന് അതിൻ്റെ അക്കോമഡേഷൻ കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. അത് ഇപ്പം ഞാൻ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലയിലല്ലല്ലോ. അപ്പോൾ പാർട്ടിക്കകത്ത് ആ ചെറുപ്പക്കാരെ എല്ലാവരും അക്കോമഡേറ്റ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് അക്കാര്യത്തിൽ എൻ്റെ നിലപാട്.
എന്തായാലും റിജിൽ മാക്കുറ്റി ഇറങ്ങുകയാണ്. ആദികടലായി ഡിവിഷനിൽ നിന്നാണ് റിജിൽ മാക്കുറ്റി മത്സരിക്കുന്നത്. കെ പി സി സി അംഗമാണ്. എന്തായാലും വലിയ തോതിലുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന് കണ്ണൂർ കോർപ്പറേഷൻ വേദിയാകാൻ പോകുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് റിജിൽ മാക്കുറ്റിയുടെ സ്ഥാനാർത്ഥിത്വം. റിജിൽ മാക്കുറ്റി വിജയിച്ചു കഴിഞ്ഞാൽ, യു ഡി എഫിന് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ കണ്ണൂർ കോർപ്പറേഷനിലെ അടുത്ത ഡെപ്യൂട്ടി മേയറായി ടേം വ്യവസ്ഥയിൽ കോൺഗ്രസിന് ലഭിക്കുമ്പോൾ ഡെപ്യൂട്ടി മേയറായി റിജിൽ മാക്കുറ്റി വരും എന്ന കാര്യവും ഉറപ്പാണ്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.